Vadakkanchery ഓട്ടുപാറയിൽ വസ്ത്രവ്യാപാര രംഗത്ത് 65 വർഷത്തെ പാരമ്പര്യമുള്ള കലാ ടെക്സ്റ്റൈൽസ് ഏറ്റവും പുതുമകളോടെ വിപുലീകരിച്ചിരിക്കുന്നു. വരൂ, കലയുടെ വസ്ത്രലോകത്തിലേക്ക്. കലാ textiles, Ottupara, Vadakkanchery. Contact 04884232652.
കഴിഞ്ഞ പ്രളയത്തിൽ മണ്ണിടിച്ചിലുണ്ടായ ഇരട്ടക്കുളങ്ങര പ്രദേശത്തെ വീടുകളിൽ മഹാത്മാ കെയർ ആൻഡ് ഷെയർ ചാരിറ്റബിൾ ട്രസ്റ്റും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് wadakkanchery മണ്ഡലം കമ്മിറ്റിയും ചേർന്ന് ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തി. wadakkanchery നഗരസഭാ പ്രതിപക്ഷ നേതാവും മഹാത്മാ കെയർ ആൻഡ് ഷെയർ ചെയർമാനുമായ കെ അജിത് കുമാർ, മണ്ഡലം പ്രസിഡന്റ് ബിജു ഇസ്മായിൽ എന്നിവർ ശുചീകരണ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി. മുൻ മണ്ഡലം പ്രസിഡന്റ് എ എസ് ഹംസ, ബ്ലോക്ക് സെക്രട്ടറിമാരായ ശശി മംഗലം, ബാബുരാജ് കണ്ടേരി, മഹിളാ കോൺഗ്രസ് ജില്ലാ സെക്രട്ടറി സന്ധ്യ കൊടക്കാടത്ത്, ബൂത്ത് പ്രസിഡന്റ് മൊയ്തീൻ കുഞ്ഞ്, നന്ദൻ മാസ്റ്റർ, രാകേഷ് അകമ്പാടം, ബിജു കൃഷ്ണൻ, ജെയ്മോൻ മേലേമ്പാട്, ഷൈൻ സുലൈമാൻ, ഷക്കീർ മാരാത്തുകുന്ന്, തൊഴിലുറപ്പ് തൊഴിലാളികളും നാട്ടുകാരും ഉൾപ്പെടെ നിരവധി പേർ പങ്കെടുത്തു. VCV news, Irattakulangara.